ആദ്യത്തെ ക്വസ്റ്റ്യൻ, ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് മഹാത്മാഗാന്ധി ആവശ്യപ്പെട്ടവ. നാട്ടുരാജ്യങ്ങളിലെ രാജാക്കന്മാരോട് അവരുടെ ജനങ്ങളുടെ പരമാധികാരം അംഗീകരിക്കാൻ ആവശ്യപ്പെട്ടു. അടുത്ത ക്വസ്റ്റ്യൻ, ഇവയിൽ ഏതാണ് ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകാൻ സംസ്ഥാനങ്ങൾ ഒപ്പിട്ടത്? Answer instrument of accession. അടുത്ത ക്വസ്റ്റ്യൻ, സ്വദേശി പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള പ്രസ്താവന. ബംഗാൾ വിഭജനത്തിനുള്ള ബ്രിട്ടീഷ് തീരുമാനത്തിനെതിരായ വിഭജന വിരുദ്ധ സമരത്തിനാണ് ഈ പ്രസ്ഥാനത്തിന്റെ ഉത്ഭവം. അടുത്ത ക്വസ്റ്റ്യൻ, ആഫ്രിക്കൻ വൻകരയെ വിവിധ കോളനികളായി വിഭജിക്കുന്നതിലേക്ക് നയിച്ച ഉടമ്പടി? Answer Congo conference. അടുത്ത ക്വസ്റ്റ്യൻ, തുറന്ന വാതിൽ നയവുമായി ബന്ധപ്പെട്ട പ്രസ്താവന. തുറന്ന വാതിൽ നയപ്രഖ്യാപനം നടന്നത് 1906 ജൂലൈ 17-നാണ്. ബ്രിട്ടന് ചൈനയിൽ ഇടപെടാൻ അവസരം ഒരുക്കുക എന്നതായിരുന്നു ഈ നയത്തിന്റെ ലക്ഷ്യം. തുറന്ന വാതിൽ നയത്തെ തുടർന്ന് 1900 ഒക്ടോബറിൽ യങ്സിന്റെ ഉടമ്പടി ഒപ്പുവെച്ച രാജ്യങ്ങളാണ് ഫ്രാൻസ്, ജർമ്മനി എന്നിവ. അടുത്ത ക്വസ്റ്റ്യൻ, നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നത് ഏത് സംഘടനയുടെ ആപ്തവാക്യമാണ്? ആൻസർ യോഗക്ഷേമ സഭ. അടുത്ത ക്വസ്റ്റ്യൻ, പഴശ്ശി കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവന. 1799-ൽ ശ്രീരംഗപട്ടണ ഉടമ്പടി പ്രകാരം ടിപ്പു സുൽത്താൻ ഇംഗ്ലീഷുകാർക്ക് വിട്ടുകൊടുത്ത വയനാട് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പിടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ് രണ്ടാം പഴശ്ശി കലാപത്തിന് അടിയന്തര കാരണം. രണ്ടാം പഴശ്ശി കലാപം ആരംഭിച്ച സമയത്ത് ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഗവർണർ ജനറലാണ് റിച്ചാർഡ് വെല്ലസ്ലി ആയിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, റെയിൽവേ മേൽപ്പാലങ്ങളുടെ അടിയിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന സ്ഥലങ്ങൾ ജനസൗഹൃദ മാതൃകാ പൊതു ഇടങ്ങളാക്കി മാറ്റാനുള്ള കേരളത്തിലെ ആദ്യത്തെ വി പാർക്ക് നിലവിൽ വന്നതെവിടെ? ആൻസർ കൊല്ലം. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത വൻതാര മൃഗസംരക്ഷണ കേന്ദ്രം ഏതു സംസ്ഥാനത്താണ്? ആൻസർ ഗുജറാത്ത്. അടുത്ത ക്വസ്റ്റ്യൻ, ചൂരൽമല എന്ന പുസ്തകം രചിച്ചതാര്? Answer UK Kumaran. അടുത്ത ക്വസ്റ്റ്യൻ, 2024-25-ലെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ജേതാക്കളായത്? ആൻസർ വിദർഭ. അടുത്ത ക്വസ്റ്റ്യൻ, 97-ാം ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടവ? ആൻസർ അനോറ. ക്വസ്റ്റ്യൻ, ഇവയിൽ ഏതു നഗരമാണ് ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ ജഞ്ചീറ, ഉടുപ്പി. അടുത്ത ക്വസ്റ്റ്യൻ, ബോഡി നായ്ക്കന്നൂർ ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത? ആൻസർ NH 85. അടുത്ത ക്വസ്റ്റ്യൻ, അലറുന്ന നാൽപ്പാതുകൾ സംബന്ധിച്ച പ്രസ്താവന. അവ വലിയ ശക്തിയോടും സ്ഥിരതയോടും കൂടി വീശുന്നു. ഇവയുടെ ദിശ സാധാരണയായി തെക്കൻ അർദ്ധഗോളത്തിൽ വടക്കു പടിഞ്ഞാറ് മുതൽ കിഴക്കു വരെയാണ്. മേഘാവൃതമായ ആകാശം, മഴ, മൂടലുള്ള കാലാവസ്ഥ എന്നിവ സാധാരണ ഇവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ഏതു രാജ്യമാണ് ഭൂമധ്യരേഖയിൽ സ്ഥിതി ചെയ്യുന്നത്? ആൻസർ കൊളംബിയ, കെനിയ. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന നയത്തിന്റെ നിർദ്ദേശക തത്വങ്ങൾ. കൂടുതൽ സാമൂഹികവും സാമ്പത്തികവുമായ പരിഷ്കാരങ്ങൾ ഉറപ്പാക്കുന്നു.
അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനയുടെ ആമുഖത്തിലെ സോവറിൻ എന്ന വാക്കിൻ്റെ അർത്ഥം? ആൻസർ, ആഭ്യന്തരവും ബാഹ്യവുമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ ഇന്ത്യയിലെ ജനങ്ങൾക്ക് പരമോന്നത അവകാശമുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങളുടെ 29 വിഷയങ്ങൾ പട്ടികപ്പെടുത്തിയിട്ടുള്ളത് ഏത് ഷെഡ്യൂളിലാണ്? ആൻസർ, 11-ാം ഷെഡ്യൂൾ. അടുത്ത ക്വസ്റ്റ്യൻ, പകർപ്പവകാശം ലംഘിക്കാനിടയുള്ള വിവരങ്ങൾ വെളിപ്പെടുത്തേണ്ടെന്ന് പ്രതിപാദിക്കുന്ന വിവരാവകാശ നിയമത്തിൻ്റെ വകുപ്പ്? ആൻസർ, വകുപ്പ് 9. അടുത്ത ക്വസ്റ്റ്യൻ, ഇവരിൽ ലോക്പാൽ സെലക്ഷൻ സമിതിയിൽ ഉൾപ്പെടാത്തത് ആര്? ആൻസർ, രാജ്യസഭാ ചെയർമാൻ. അടുത്ത ക്വസ്റ്റ്യൻ, GSTയുമായി ബന്ധപ്പെട്ട പ്രസ്താവന. കാസ്കേഡിംഗ് പ്രഭാവം കുറയ്ക്കുന്നു, സമഗ്രമായ പരോക്ഷ നികുതിയാണ്, പൊതു ആഭ്യന്തര വിപണി രൂപീകരണമാണ് ലക്ഷ്യം, പെട്രോളിയം, മദ്യം എന്നിവ GSTയിൽ ഒഴിവാക്കിയിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ഫിസ്കൽ പോളിസി ഇനിഷ്യേറ്റീവുകളിൽ ഏതിൻ്റെ സാമ്പത്തിക സ്ഥിരതയുടെ ഉദാഹരണം? തൊഴിലില്ലായ്മ ഇൻഷുറൻസ് ആനുകൂല്യങ്ങൾക്കായി പണം നൽകുക. അടുത്ത ക്വസ്റ്റ്യൻ, ഉൽപ്പന്നങ്ങളുടെ ഡിമാൻഡിനനുസരിച്ച് GDP കണക്കാക്കുന്ന രീതി ഇവയിൽ ഏതാണ്? ആൻസർ, ചെലവ് രീതി. അടുത്ത ക്വസ്റ്റ്യൻ, ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന മുദ്രാവാക്യം? ആൻസർ, ഭക്ഷണം, ജോലി, ഉൽപാദനക്ഷമത. അടുത്ത ക്വസ്റ്റ്യൻ, അജണ്ട 21 സംബന്ധിച്ച പ്രസ്താവനകൾ പരിഗണിക്കുക. സുസ്ഥിര ചിരവികസനത്തിനായുള്ള ആഗോള കർമ്മ പദ്ധതിയാണിത്. അടുത്ത ക്വസ്റ്റ്യൻ, ലൈംഗിക പ്രത്യുത്പാദന ജനിതക വ്യതിയാനത്തിന് കാരണമാവുന്നത് എന്തുകൊണ്ട്? ജീനുകളുടെ സമ്മിശ്രണം, ക്രോമസോമൽ മാറ്റങ്ങൾ, ജീനുകളുടെ മാറ്റം. അടുത്ത ക്വസ്റ്റ്യൻ, 100 കിലോമീറ്റർ പരിധിക്കും അപ്പുറം പ്രവർത്തനം വ്യാപിച്ചു കിടക്കുന്ന നെറ്റ്വർക്ക് ഇവയിൽ ഏത്? വാൻ. അടുത്ത ക്വസ്റ്റ്യൻ, ടെക്സ്റ്റ് എഡിറ്ററിൽ നൽകിയ ഉള്ളടക്കം അതേ രൂപത്തിൽ പ്രദർശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന HTML tag ഇവയിൽ ഏത്? Answer, PRE. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു കമ്പ്യൂട്ടർ റിസോഴ്സ് അതിൻ്റെ ഉദ്ദേശിച്ച ഉപഭോക്താക്കൾക്ക് ലഭ്യമല്ലാതാക്കുന്ന ശ്രമത്തെ വിളിക്കുന്നത്? Denial of service attack. അടുത്ത ക്വസ്റ്റ്യൻ, സംരക്ഷിക്കപ്പെട്ട കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ അനധികൃതമായി കടന്നുകൂടുന്ന സൈബർ കുറ്റത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന IT ആക്ടിലെ സെക്ഷൻ? ആൻസർ, സെക്ഷൻ 70. അടുത്ത ക്വസ്റ്റ്യൻ, പാവപ്പെട്ടവൻ്റെ കഥകളി എന്നറിയപ്പെടുന്ന കലാരൂപം? ആൻസർ, ഓട്ടംതുള്ളൽ. അടുത്ത ക്വസ്റ്റ്യൻ, കേരള ലളിതകലാ അക്കാദമിയുമായി ബന്ധപ്പെട്ട പ്രസ്താവന. ചിത്രരചന, ശില്പകല, വാസ്തുശില്പം തുടങ്ങിയ മേഖലകളുടെ വികസനം ലക്ഷ്യമാക്കി രൂപീകൃതമാക്കി. രാജാ രവിവർമ്മ പുരസ്കാരം നൽകുന്നത് കേരള ലളിതകലാ അക്കാദമിയാണ്. കേരള ലളിതകലാ അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ് ചിത്രവാർത്ത.